റീസെൻ്റായിട്ട് ഞാനൊരു ട്രഡീഷണൽ ഫെസ്റ്റിവൽ ഫംഗ്ഷൻ ഞാനൊന്ന് അറ്റൻഡായി, ഞങ്ങൾ ഫാമിലി എല്ലാവരും കൂടെ. അവിടെ കണ്ട കുറച്ച് കാര്യങ്ങൾ കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി വിഷമം തോന്നി. കാരണം എന്ന് വെച്ചാൽ ഏതൊരു ഫംഗ്ഷൻ ആയിക്കോട്ടെ, അവിടെ ആ ഒരു ഡെക്കറേഷൻ എന്ന് പറയുന്നത് ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയാണ്. അത് ലൈഫ് ലോങ് മെമ്മറീസാണ് തരുന്നത്. ഫോട്ടോസ് എടുക്കുമ്പം അവിടെ കുട്ടികൾ ഫോട്ടോസ് എടുക്കുന്നതിൻ്റെ ഇടയ്ക്കൂടെ ഓടുക, അവർ കളിക്കണ്ടെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ കുട്ടികളെ കുറച്ച് മാനേഴ്സ് പഠിപ്പിക്കുക. ഒരാളൊരു ഫോട്ടോ എടുക്കുവാണെങ്കിൽ അല്ലെങ്കിൽ സംസാരിക്കുമ്പോൾ അവരുടെ ഇടയ്ക്കൂടെ ഓടാതെ സൈഡ് എത്രയോ സ്ഥലങ്ങളുണ്ട്, അതുവഴി പോകാതെ ഫോട്ടോസ് എടുക്കുമ്പോൾ, ആൾക്കാർ സംസാരിക്കുമ്പോൾ, ഒരു പരിപാടി സ്റ്റേജിൽ നടക്കുമ്പോൾ, ഇതൊക്കെ നടക്കുമ്പോൾ കുട്ടികൾ അങ്ങ് ഇറക്കി വിട്ടേക്കാണ്. പേരൻസ് കൺട്രോൾ എന്ന് പറയുന്നൊരു സാധനം അവിടെ ചെയ്യുന്നില്ല. അവരുടെ ഇതിൽ അവർ എൻജോയ് ചെയ്യുന്നു, കുട്ടികൾ കുട്ടികളുടെ സൈഡിൽ കൂടെ എൻജോയ് ചെയ്യുന്നു. ഇതെന്ത് Parenting ആണ് എനിക്ക് മനസ്സിലായില്ല. അതുപോലെ തന്നെ സ്റ്റേജിൽ ഇഷ്ടം പോലെ ബലൂൺസ്, അതുപോലെ ഡെക്കറേഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. എന്ത് ആ സ്റ്റേജ് പിന്നെ കണ്ടു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ വിഷമം തോന്നും. അത്ര വൃത്തികേടാക്കി പിള്ളേർ ബലൂൺസ് എല്ലാം പിൻസ് അവരുടെ കയ്യിൽ എങ്ങനെ വരണം, പേരൻസ് കൊടുക്കാതെ എന്തായാലും കുട്ടികളുടെ പിൻസ് വരുത്തി പിൻസ് ഉപയോഗിച്ച് ബലൂൺസ് എല്ലാം പൊട്ടിക്കുകയാണ്. അപ്പോൾ പിൻസ് കൊടുക്കുമ്പോൾ ഒരു കുറച്ചെങ്കിലും നമുക്കൊരു ബോധം വേണം, കുഞ്ഞുങ്ങളോട് പറയണം അത് വെച്ചേക്കുന്നത് അവർ കഷ്ടപ്പെട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയാണ്. അത് ലാസ്റ്റ് എല്ലാവരും കഴിഞ്ഞിറങ്ങി പോകുമ്പോൾ നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തു, പക്ഷേ മിഡിൽ ആ ഒരു ഫംഗ്ഷൻ്റെ മിഡിലായതേ ഉള്ളൂ. ആ സമയം കൊണ്ട് പിള്ളേരെല്ലാം പൊട്ടിച്ചു കഴിഞ്ഞു. പേരൻസ് ഒരു കാര്യവും അവരെ നോക്കുന്നില്ലെന്നുള്ളതാണ്. കുഞ്ഞുങ്ങൾ ചെറിയ കുട്ടികളാണ്, അതുപോലെ തന്നെ വലിയ കുട്ടികളും ഉണ്ട്, ഒന്നിനും ഒരു കൺട്രോളില്ല. ഇതൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കേണ്ട കാര്യങ്ങളാണ്. അല്ലാതെ ഇത് സ്കൂളിലോ അല്ലെങ്കിൽ നമ്മൾ വേറൊരാളെ ബ്ലെയിം ചെയ്തിട്ട് കാര്യമില്ല. അതേപോലെ തന്നെ അവിടെ ഫുഡ് കഴിക്കുമ്പോൾ പോലും കുഞ്ഞുങ്ങൾക്ക് ഫുഡ് കൊടുക്കുന്നത് ഒരുമാതിരി വലിയ കുട്ടിയാണ്, സെല്ല് കൈ വെച്ച് കുട്ടി സെല്ല് നോക്കിയാണ് ഫുഡ് തിന്നുന്നത്, അമ്മ വാരി കൊടുക്കുകയാണ്. അപ്പം ഞാൻ ചോദിക്കട്ടെ, അതിന് എന്ത് ഫുഡാണ് കഴിക്കുന്നത്, അതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് പോലും മനസ്സിലാക്കാതെ കുഞ്ഞ് സെല്ലിൽ ആ കാണുന്ന ഗെയിം ഇൻട്രസ്റ്റോടു കൂടി കണ്ടുകൊണ്ടാണ് കഴിക്കുന്നത്. ആ ഫുഡ് എൻജോയ് ചെയ്യുമോ? ആ ഫുഡിൽ നിന്ന് കിട്ടുന്ന വൈറ്റമിൻസോ ന്യൂട്രിയൻസോ അതിൻ്റെ ബോഡിയിൽ എങ്ങനെ സെറ്റാവും? നമ്മൾ ഇതൊക്കെ ഒന്ന് ആലോചിക്കേണ്ട കാര്യങ്ങളല്ലേ. നിങ്ങൾ വീട്ടിൽ ചെയ്തുകൊണ്ടല്ലേ ഇപ്പോഴും കോമൺ ഫംഗ്ഷനിൽ വന്നപ്പോൾ നിങ്ങൾക്ക് ചെയ്യേണ്ടി വരുന്നത്. ഇതൊക്കെ ഏതോ വലിയ കാര്യം, എൻ്റെ മോന് സെല്ല് നോക്കിയേ കഴിക്കുകയുള്ളൂ എന്നൊക്കെ പറയുന്ന ചില അമ്മമാർ പറയുന്നത് കേൾക്കുമ്പം ഏതോ ഭയങ്കര ക്രെഡിറ്റ് എടുത്ത് പറയണ പോലെ തോന്നുന്നു. പക്ഷെ എനിക്കത് കേൾക്കുമ്പോൾ ഭയങ്കര നാണം തോന്നുകയാണ്. ഇങ്ങനെയൊക്കെ പറയാനായിട്ട് എങ്ങനെ തോന്നുന്നു? നിങ്ങളൊക്കെ ഈ ചെറിയ നിങ്ങളുടെ പ്രായത്തിൽ ഇതുപോലാണോ കഴിച്ചിട്ടുള്ളത്? നിങ്ങൾ പേരൻസ് എല്ലാവരും കൂടി ഇരുന്നാണ് കഴിക്കുന്നത്, അല്ലാതെ സെല്ല് നോക്കി ഇല്ലെങ്കിൽ TV കണ്ടല്ല കുഞ്ഞുങ്ങളെ കഴിപ്പിക്കേണ്ടത്.